ക്രിസ്മസ് ആണ് ഈ വരാൻ പോകുന്നത്. ഫാക്ടറി വിലയ്ക്ക് ക്രിസ്മസിന് ഡെക്കർ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പ് ഞാൻ പറഞ്ഞുതരാം. ദാ ഇവിടെ നമുക്ക് കടയിലത്തേക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്ലബിലേക്ക് വേണ്ടിയിട്ടോ പള്ളിയിലേക്ക് വേണ്ടിയിട്ടോ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമുക്കിവിടെ ക്രിസ്മസിന് ഡെക്കർ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നല്ല വിലക്കുറവിൽ കിട്ടും. ഒറിജിനലിനെ വരുന്ന നല്ല മഞ്ഞ് പുതച്ച ക്രിസ്മസ് ട്രീ അതും ഇവിടെയുണ്ട്. എല്ലാം നല്ല വിലക്കുറവാണ്. ട്രീയുടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ നമ്മളെക്കാട്ടിലും ഉയരമുള്ള ക്രിസ്മസ് ട്രീ ഉണ്ട്. വീടിനകത്ത് വെക്കാം, പള്ളിയിൽ വെക്കാം. അത് മാത്രമല്ല ഈ ഗോഡൗൺ ഫുള്ളായിട്ട് ക്രിസ്മസിന് ഡെക്കർ ചെയ്യാനുള്ള ഐറ്റംസിന്റെ വലിയ വലിയ കളക്ഷൻസ് ആണ്. ഈ പെട്ടി മുള്ള് ഓരോ പെട്ടി തുറന്നാലും ഇതാ ഒരുപാട് ഐറ്റംസ് ആണ്. സാധാരണ ഷോപ്പിലൊന്നും കിട്ടാത്ത ഐറ്റംസ്, അതായത് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഡെക്കർ ഐറ്റംസ് നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രയും കളക്ഷൻസ് ആണ്. അത് ഓരോന്നിനും തന്നെ കിൻഡൽ കണക്കിന് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇതാ മണിയും സ്റ്റാറും, സ്റ്റാറിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അതും റേറ്റ് വളരെ കുറവാണ്. അത് തന്നെയാണ് ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാം. കടകളിലേക്ക് വേണ്ടിയിട്ടാണെങ്കിലും അതുമുണ്ട്. ഇതാ ഈ മേരി ക്രിസ്മസിന്റെ ഒക്കെ ഒരു ലോഡ് ഐറ്റംസ് ആണ്. അങ്ങനെ എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത അത്ര കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇതാ ഈ കാണുന്ന ഫുള്ള് ട്രീസിന്റെ കളക്ഷൻസ് ആണ്. അങ്ങോട്ട് വന്ന് കാണിച്ച് ഫുള്ള്. ഇതാ ഈ കാണുന്ന എല്ലാ ബോക്സിലും ക്രിസ്മസ് ഡെക്കർ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ബോക്സുകൾ തീരുന്തോറും ഇവിടെ ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ മുന്തിരിക്കൊല, മുന്തിരിക്കൊലയുടെ ഒക്കെ ഗ്രീനും സിൽവറും മജന്തയും അങ്ങനെ കളറിന്റെ ഒരു ഈ ബോക്സ് ഫുള്ളായിട്ട് അത് തന്നെയാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവിടെ. ഇത് ഫുള്ള് ഡെക്കർ ഐറ്റംസ് തന്നെയാണ്. ഞാനിപ്പോ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ പോലെ ആവും ഇത് കണ്ടാൽ. ഇതാ ഇവിടെ മൊത്തം അത് മാത്രമേ ഉള്ളൂ. എന്തെടുത്താലും ഇതാ പെട്ടിക്കകത്ത് ഫുള്ള് അത് തന്നെയാണ്. ഇതിലെല്ലാം ട്രീസ് ആണ് കേട്ടോ, ആർട്ടിഫിഷ്യൽ ട്രീസ് ആണ്. പല സൈസിലും കളേഴ്സിലുള്ള ട്രീസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ചേട്ടാ ഇവിടെ ഷോപ്പിലേക്കും കൊടുക്കുന്നില്ലേ? ചാലയിലെക്കാട്ടിലും ലാഭമാണ് ഇവിടെ
ചാലയിലേക്കാളും എല്ലാം ഒരുപോലെയൊക്കെ തന്നെ.
തന്നല്ലേ? അതെ ഗൈസ്, നമ്മളെക്കാളും വലിയ നിയോൺ സ്റ്റാർസും ക്രിസ്മസ് ട്രീയും എന്ന് വേണ്ട മാനും മൊയിലും വെറൈറ്റി വലപ്പമുള്ള സാൻഡയും എല്ലാം ഇവിടെ നിന്ന് വാങ്ങാം. മറ്റെങ്ങും കിട്ടാത്ത അത്ര ക്രിസ്മസ് ഡെക്കർ ഐറ്റംസിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ റെഡിമെയ്ഡ് ക്രിബും ക്രിബിനകത്ത് സെറ്റ് ചെയ്യാനുള്ള ഉണ്ണിയേശുവിനെയും ടീംസിനെയും എല്ലാം വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം. ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള ഐറ്റംസിന്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. Glitter balls, lights, star, balloon അങ്ങനെ എല്ലാം വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം. മാത്രമല്ല സാന്റയുടെ ഡ്രസ്സും മുഖംമൂടിയും ഗ്ലൗസും എല്ലാം ഇവിടെയുണ്ട്.
Christmas ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്യാനുള്ള ഗിഫ്റ്റ് ഐറ്റംസിന്റെ വലിയൊരു സെക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വെറൈറ്റി മോഡൽ കത്തുന്ന LED ചാർട്സിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ദാ ഈ കാണുന്ന മൾട്ടി കളർ പെൻ കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ വെറും 75 രൂപ തുടങ്ങുന്ന സീരിയൽ ലൈറ്റിന്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെയുണ്ട്.
3/20.
ഈ കാണുന്ന ഒന്നുമല്ല, ഇതിന്റെ 10 ഇരട്ടി ഐറ്റംസ് ആണ് ഇവരുടെ ഗോഡൗണിലുള്ളത്.
അതിൽ ആറെണ്ണം.
നേരിട്ടുള്ള സെയിൽ ആയതിനാൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇനിയിപ്പോൾ പള്ളിയിലേക്കോ ക്ലബിലേക്കോ ഓഫീസിലേക്കോ എവിടേക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വിലക്കുറവിൽ വന്ന് വാങ്ങാം.
ഈ വഴിയുടെ സാധനം.
ബ്ലൂ ഒരെണ്ണം വെച്ചിട്ട് കൊടുത്താൽ പോരെ?
60 രൂപ. 4/20. 4 ആ ഇല്ലല്ല, 1000 രൂപ എടുത്താൽ ഇത് പോകണം. ഇത് പോകും. ഈ 12 കേട്ടോ, 12. ഇതിന്റെ നമ്പർ 4. ഇതിന്റെ അടുത്തത് നമ്പർ പറയാം. ആ ഫ്രണ്ടിൽ അത് കൊടുക്കുകയാണ്. ഇത് എത്രയാടാ?
ചുവന്ന കളർ.
அது வந்து அந்த சைட்ல நான் போட்டு கொஞ்சம் திரைக்கு போட்டு விடல. ஓகே, மற்றது வந்து.
ട്രിവാൻഡ്രത്ത് നിന്ന് പാറശാല പോകുന്ന വഴി idichikka plamoodാണ് ഈ ഒരു ഷോപ്പുള്ളത്. എക്സാക്ട് ലൊക്കേഷൻ വേണ്ടവർ പേജ് ഫോളോ ചെയ്ത് റീൽ എനിക്ക് ഷെയർ ചെയ്ത് തന്നാൽ മാത്രം മതി. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ DM ചെയ്ത് തരാം. ഇനി പ്രത്യേകിച്ച് ആലോചിച്ചൊന്നും നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പോയി വാങ്ങിക്കോ. കൂടുതൽ വീഡിയോസിനായിട്ട് പേജ് മറക്കാതെ ഫോളോ ചെയ്യണേ.